നമസ്കാരം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോട്ടറി അടിക്കാവുന്ന നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്നത് ജ്യോതിഷ സംബന്ധമായ ഒരു വിഷയമാണ്. ജ്യോതിശാസ്ത്രത്തിൽ പറയുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ചുള്ള ധനകാരകനായ വേഴത്തെ കൊണ്ട് ചിന്തിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോട്ടറി അടിക്കാവുന്ന ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ, ഇതാണ് നമ്മുടെ ടോപ്പിക്. അപ്പോ ഇത് ഒരു രാശിയക്രമം, ഒരു രാശിയക്രമമാണ് ഞാൻ ഈ വരച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ രാശിചക്രത്തിൽ ധനകാരകനായ വേഴം എവിടെയാണ് നിൽക്കുന്നതെന്നാണ് നോക്കുന്നത്. അതായത് വേഴം ഏത് രാശിയിലാണ് നിൽക്കുന്നത്. വേഴം നിൽക്കുന്നത് ബുധന്റെ രാശിയിലാണ്. വേഴം എന്ന് പറഞ്ഞാൽ ഗുരു, അത് ബുധന്റെ രാശിയിൽ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ വേഴം മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. ശനീനെ മന്ദൻ വിളിക്കും, മാ മീനൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ വേഴം നിൽക്കുന്നത് മിഥുനൻ രാശിയിൽ. രാഹു നിൽക്കുന്നത്, രാഹു എന്ന് പറഞ്ഞ സർപ്പം, അത് കുംഭൻ രാശിയിൽ നിൽക്കുന്നു. കേതു, അത് ശിഖി എന്ന് പറയും. അതിന് ശിഖി നിൽക്കുന്നത് സൂര്യന്റെ രാശിയായ ചിങ്ങൻ രാശിയിലാണ് കേതു നിൽക്കുന്നത്. അപ്പൊ ഈ പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങൾ ഗോചരപരമായിട്ട് നമുക്ക് ഫലം തരുന്ന പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ധനകാരകനായ വേഴം, വേഴം ധനകാരകനാണ്. അപ്പൊ ധനകാരകനായ വേഴം രണ്ടിൽ ധനസ്ഥാനത്ത് നിന്നാൽ ധനനേട്ടം ഉണ്ടാകുമെന്ന് ജ്യോതിശാസ്ത്രത്തിൽ നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അപ്പൊ വേഴം ധനകാരകനാണ്. ആ ധനകാരകനായ വേഴം ധനസ്ഥാനത്താണ്. ഏത് നക്ഷത്രക്കാരുടെ? അതായത് ഇപ്പോൾ ഇടവൻ രാശിക്കാർക്ക്, ഇടവൻ രാശിക്കാരുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? കാർത്തിക മുക്കാലി, രോഹിണി, മകീരം വര. ഇത് ഇടവൻ രാശിക്കാരുടെ നക്ഷത്രങ്ങളാണ്. അപ്പൊ ഇടവൻ രാശി ഏതാണ്? ഇതാണ്. മേടം മുതലാണ് രാശി തുടങ്ങുന്നത്. മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പൊ മേടം മുതൽ എണ്ണിക്ക എണ്ണിയാണ് നമ്മുടെ രാശി തുടങ്ങുന്നത്. അപ്പൊ ഇതാണ് മിഥുന, ഇതെന്ത് ഇടവൻ രാശി. അപ്പൊ ഇടവൻ രാശിയുടെ ഇത് ഇടവൻ ഇടവൻ രാശിയാണ്. ഇടവൻ രാശി. ഈ ഇടവൻ രാശിയുടെ രണ്ടിലാണ് രണ്ടിലാണ് ധനകാരകനായ വേഴം നിൽക്കുന്നത്, രണ്ടിൽ. അപ്പൊ ഈ രണ്ടില് വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അര. അതാണ് ഈ ഇടവൻ രാശി നിൽക്കുന്നത്. ഈ ഇടവൻ രാശിക്കാരുടെ രണ്ടിൽ, രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്. അപ്പൊ ധനസ്ഥാനത്ത് ധനകാരകനായ വേഴം നിൽക്കുന്നു നിൽക്കണേണ്. അപ്പൊ തീർച്ചയായിട്ടും ധനസ്ഥാനത്ത് ധനകാരകൻ വന്ന് നിന്നാൽ ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് രോഹിണി, മകീരം, അര, കാർത്തിക മുക്കാല്, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം, അര, ഈ നക്ഷത്രക്കാർക്കാണ് വേഴം രണ്ടിൽ വരുന്നത്. അവർക്ക് ധനകാരകൻ ധനസ്ഥാനത്താണ് വരുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ വന്നവർക്ക് കിട്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ തുലാം രാശിക്കാർ. അപ്പൊ തുലാം രാശി ഏതാണ്? മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം. ഈ തുലാം രാശി, ഇതാണ് തുലാം രാശി. തുലാം രാശി. ഈ തുലാം രാശിയിലെ തുലാം രാശിക്കാരിൽ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? തുലാം രാശിയിൽ വരുന്ന ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാൽ. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാൽ. ഈ നക്ഷത്ര ഈ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇതാണ്. ഈ അതായത് ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാൽ. ഇവരുടെ എത്രയിലാണ് വേഴം വരുന്നത്? അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒമ്പതിലാണ് വേഴം വരുന്നത്. ഒമ്പത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. അപ്പൊ ഈ നക്ഷത്രക്കാരുടെ ഒമ്പതിൽ വേഴം വരും. അപ്പൊ ഒമ്പത് ഭാഗ്യസ്ഥാനം. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് ധനകാരകനായ വേഴം നിന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ഭാഗ്യം കിട്ടാവുന്ന സമയമാണ് ഈ സമയം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ നക്ഷത്രക്കാർക്ക് ജ്യോതിഷപരമായിട്ട് ധനനേട്ടങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് കാര്യകാരണ സഹിതം നക്ഷത്രങ്ങൾ നിൽക്കുന്ന രാശി വരച്ച് കാണിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഞാൻ എന്തെങ്കിലും തട്ടിപ്പ് പറഞ്ഞ് കാര്യം നേടുന്നതല്ല, അല്ലെങ്കിൽ വീഡിയോ അവതരിപ്പിക്കുന്നതല്ല. ഞാൻ പറയുന്നത് സത്യമായ കാര്യമാണ്. അതായത് ഏത് ജ്യോതിഷനെ സംബന്ധിച്ചും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ ഞാനിത് പിൻവലിക്കാൻ തയ്യാറാണ്. ഇത് സത്യമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഞാൻ ഈ പറയുന്ന ജ്യോ ഈ വീഡിയോ ഈ പറ വീഡിയോയിൽ പറയുന്ന കാര്യം ഇത് സാമാന്യമായ ഒരു ഫലമാണ് ഞാൻ പറയുന്നത്. അതായത് ജ്യോതിഷ സംബന്ധമായ ഒരു സാമാന്യ ഫലം. ഓരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥാനത്ത് നിന്നാൽ കിട്ടുന്ന ഗോചര ഫലമാണ് സാമാന്യമായും ഞാനിവിടെ പറയുന്നത്. അതായത് നിങ്ങളുടെ ഇത് നിങ്ങൾക്ക് കൃത്യമായി ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ ഭാഗ്യം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനന സമയവും നിങ്ങളുടെ ജനന സമയം വെച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാസമയവും അതേപോലെ തന്നെ അപഹാര സമയവും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങളുടെ ഗോചരപരമായിട്ടുള്ള ആ ഫലം നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഒത്തുവരികയും നിങ്ങളിൽ ആർക്കെങ്കിലും ലോട്ടറി കിട്ടാനായിട്ട് അവസരം വന്നു ചേരുകയും ചെയ്യും. അതായത് ഒന്നാം സമ്മാനം ഒരാൾക്കല്ല അടിക്കുള്ളൂ, അത് കഴിഞ്ഞ് ബാക്കി സമ്മാനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തർക്കായിട്ട് അടിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാർക്കാണ് അതിന് മുൻ മുൻതൂക്കം വരുന്നത്. ഈ നക്ഷത്രക്കാർക്കാണ് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയവും. അപ്പൊ അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോട്ടറി അടിക്കാവുന്ന നക്ഷത്രങ്ങൾ ഇതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.